നമസ്കാരം. കെ മുരളീധരനും കോൺഗ്രസിനും വൻ പ്രഹരമായിരുന്നു തൃശൂരിലെ BJPയുടെ വിജയം. ഇതിനുശേഷം കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ നടത്തിയ പല പരാമർശങ്ങളും BJPയെ അനുകൂലിക്കുന്ന തരത്തിലാവുന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചകൾക്ക് വഴിവെച്ചതുമാണ്. കോൺഗ്രസിനുള്ളിലെ നേതാക്കൾക്കെതിരെ മുരളീധരൻ നടത്തിയ രൂക്ഷ വിമർശനങ്ങളും ഇത്തരത്തിൽ വിവാദമാവുകയുണ്ടായി. കേരളത്തിൽ BJP account തുറക്കില്ല എന്നും താമര വിരിയിക്കാൻ താൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ കെ മുരളീധരന് തൃശൂരിലെ ജനങ്ങൾ നൽകിയത് വമ്പൻ തോൽവിയായിരുന്നു. ഇതോടെ ഒരു പാർട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് പറയുന്ന മണ്ഡലങ്ങളിൽ പോയി നിൽക്കുന്ന പരിപാടി താൻ നിർത്തിയെന്ന് കെ മുരളീധരൻ തുറന്നടിച്ചിരുന്നു. വട്ടിയൂർക്കാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും വരുന്ന 2 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നുമാണ് മുരളീധരൻ പ്രതികരിച്ചത്. വട്ടിയൂർക്കാവിൽ ഞാൻ എന്നുമുണ്ടാകും. അടുത്ത തവണ മത്സരിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം 2 കൊല്ലം ബാക്കിയുണ്ട്. എങ്ങനെയൊക്കെയുണ്ട് സംഭവങ്ങളെന്ന് നോക്കിയ ശേഷം മാത്രമേ മത്സരിക്കൂ. ഇനി ഒരു കാരണവശാലും 2 വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ചില കാര്യങ്ങളിൽ ഞാൻ തന്നെ സ്വയം തീരുമാനമെടുക്കേണ്ടി വരും. പാലക്കാട് ചെറുപ്പക്കാരുണ്ട്, ചിലരുടെ പേരുകൾ കേൾക്കുന്നുമുണ്ട്. അവർ മത്സരിക്കാൻ യോഗ്യരാണ്. കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചിരുന്നു. പാലക്കാടിനു വേണ്ടി ആ വെല്ലുവിളി ഞാൻ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് BJPക്ക് സ്വാധീനം. അവിടെ BJP എത്ര ലീഡ് ചെയ്താലും പഞ്ചായത്തുകളിലെ വോട്ട് കൊണ്ട് കോൺഗ്രസ് ജയിക്കും. വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കുന്നത് കൊണ്ട് അതിന്റെ സ്വാധീനം പാലക്കാടുണ്ടാകും. ഒരു പാർട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇനി എല്ലായിടത്തും പോയി നിൽക്കില്ല. ഒരിടത്ത് തന്നെ ഉറച്ചു നിൽക്കാനാണ് എന്റെ തീരുമാനമെന്നും കെ മുരളീധരൻ പറഞ്ഞു. എന്നാൽ വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിക്കുന്നത് BJP സ്ഥാനാർത്ഥിയായിട്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ഉയരുന്ന അഭ്യൂഹങ്ങൾ. പത്മജയുമായി ചേർന്ന് BJPയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് മുരളീധരൻ എന്ന് ചില അടുത്ത വൃത്തങ്ങൾ തന്നെ സൂചന നൽകുന്നു. അതേസമയം അതെല്ലാം വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്ന് മുരളീധരൻ പറയുന്നു. BJP സർക്കാരിൽ കേന്ദ്രമന്ത്രി എന്നതിലുപരി ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ താൻ അഭിമാനിക്കുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ മുരളീധരൻ വ്യക്തമാക്കി. എനിക്കെതിരായ ആക്രമണങ്ങൾ തുടർന്നാലും ഞാൻ കോൺഗ്രസിൽ തന്നെ തുടരും. കെ കരുണാകരന്റെ മകനെ സംഘിയായി ചിത്രീകരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ എന്നും ഒരു മതേതര നേതാവായിരുന്നു. അത് ഞാൻ എന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന കാര്യമാണെന്നും മുരളീധരൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ ത്രിപുരയെ CPM-ൽ നിന്ന് പിടിച്ചെടുക്കാൻ നരേന്ദ്രമോദിക്ക് എങ്ങനെ സാധിച്ചുവെന്ന് LDF UDF നേതൃത്വങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മുരളീധരൻ ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസും CPM-ഉം കൈകോർത്തിട്ടും ത്രിപുരയിൽ BJP വിജയം ആവർത്തിച്ചത് എങ്ങനെയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തന്റെ പരാമർശങ്ങൾ തനിക്കെതിരെ സൈബർ ആക്രമണത്തിന് കാരണമായി എന്നും മുരളീധരൻ പറഞ്ഞു. വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് BJP camp മാത്രമല്ല, കോൺഗ്രസിനുള്ളിൽ ചില നേതാക്കളും തനിക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് മുരളീധരൻ തുറന്നടിച്ചു. ജീവിതത്തിലുടനീളം ഞാനൊരു യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകനായി തുടരുമെന്നും മുരളീധരൻ വ്യക്തമാക്കി.